എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഹെൽത്തിയായ നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇത് നമ്മുടെ നാടൻ നെല്ലിക്കയാണ്. ആ നെല്ലിക്ക കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് അപ്പച്ചെമ്പിൽ വെച്ച് ആവി കയറ്റി ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇത് നന്നായി വെന്ത് കിട്ടണം. നമ്മളിങ്ങനെ കൈ കൊണ്ട് ഒന്ന് ഞെക്കിയാൽ ഇതിങ്ങനെ വിട്ട് വരുന്ന പരുവത്തിന്, ഇതിൻ്റെ അല്ലികളെല്ലാം വിട്ട് വരുന്ന പരുവത്തിന് നമുക്കിത് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ ഇത് മൊത്തത്തിൽ ഇതിൻ്റെ അല്ലികളെല്ലാം അടർത്തി സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കറിവേപ്പില ആവശ്യമാണ്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ഞാൻ ചതച്ചെടുത്തതാണ്. പിന്നെ കീറി വെച്ചിട്ടുണ്ട് കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഈ നെല്ലിക്കയിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ഇതൊന്ന് നന്നായി മിക്സാക്കി എടുക്കണം. നന്നായി ഒന്ന് ഉപ്പെല്ലാം ഇതിൽ മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഞാനിതിലേക്ക് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതിൽ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവയിട്ട് നമ്മൾ ആദ്യം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കും. പിന്നെ ഇത് കായമാണ്. എൻ്റെ കയ്യിൽ കട്ടക്കായമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അത് ഞാൻ എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് പൊടിച്ചെടുത്താൽ മതി. പൊടിക്കായമാണെന്നുണ്ടെങ്കിൽ അവസാനം നിങ്ങൾക്ക് ആ പൊടിക്കായം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി വഴന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് കുറേയേറെ കറിവേപ്പില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കൂടുതൽ പച്ചമുളക് ചേർക്കുന്നത് നമുക്ക് ഈ അച്ചാറിന് നല്ല എരിവ് കിട്ടാൻ വേണ്ടിയാണ്. കൂടുതൽ പച്ചമുളക് ചേർക്കണം നല്ല എരിവിന് വേണ്ടി. അതിനാണ് ചതച്ചും കീറിയും ഇതിനകത്ത് പച്ചമുളക് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കുന്ന പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ്. ഈ എണ്ണയിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്കിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മുടെ നെല്ലിക്ക ചേർത്ത് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. വെന്ത നെല്ലിക്കയാണല്ലോ, നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഉപ്പും എരിവുമെല്ലാം ഇതിനകത്ത് നന്നായി പിടിക്കാനായിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവ, കടുക് വറുത്ത് പൊടിച്ചതാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വിനാഗിരി നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. കൂടുതൽ കാലം കേടാകാതിരിക്കാൻ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത് സഹായിക്കും. ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം.